ജന്മനക്ഷത്രങ്ങളുടെ പൊതു സ്വഭാവങ്ങൾ, ഓരോ നക്ഷത്രത്തിലും ജനിച്ചാലുള്ള പ്രത്യേകതകൾ, ഓരോ നക്ഷത്രത്തിനും അശുഭങ്ങളായ നക്ഷത്രങ്ങൾ, ദോഷശാന്തിക്കും ഐശ്വര്യത്തിനുമായി അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ, അനുകൂല നിറങ്ങൾ തുടങ്ങിയവയാണ് ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും പ്രതികൂലമായ നക്ഷത്രങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ആ നക്ഷത്രത്തിൽപ്പെട്ടവരുമായി കൂട്ടുപ്രവർത്തനങ്ങൾ, അവരെ കണി കാണൽ, അവർക്ക് വേണ്ടി ജാമ്യം നിൽക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഒഴിവാക്കണം. ഓരോ നക്ഷത്രത്തിൻ്റെയും ദേവതയെ നിത്യം ഭജിക്കുന്നതും ഉത്തമമാണ്. ദശകാല വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ ജീവിതകാലം മുഴുവനും നക്ഷത്രദേവതയെ ഭജിക്കാം. അതിനുള്ള മന്ത്രങ്ങളും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നക്ഷത്രമൃഗം, പക്ഷി, വൃക്ഷം, ഗണം, ഭൂതം തുടങ്ങിയവയും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. ഓരോ നക്ഷത്രജാതരും അവരവരുടെ മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കുകയോ കൊല്ലുകയോ ചെയ്യാൻ പാടില്ല. അവയെ പരിരക്ഷിക്കുവാൻ കഴിയുമെങ്കിൽ അത് ആയുർവർദ്ധനകരവുമാണ്. നക്ഷത്രവൃക്ഷത്തെ നട്ടുവളർത്തുന്നതും ഐശ്വര്യപ്രദമാണ്. എല്ലാ കൂട്ടുകാരെയും തത്വമസി ജ്യോതിഷത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പുണർത നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ അധികവും തികഞ്ഞ ഈശ്വരവിശ്വാസികളായി കാണപ്പെടുന്നു. ഇവരെ ധർമ്മിഷ്ഠന്മാരാവെന്ന് പറയാവുന്നതാണ്. സ്വഭാവഗുണത്തിൽ ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും. എന്നാൽ ഇവരിൽ പലപ്പോഴും കണ്ടുവരുന്നതും ഇവരുടെ സ്വഭാവമാറ്റമാണ്. അതുകൊണ്ട് ഇവരെ സമീപിക്കുന്നതിന് ചില സമയവും സന്ദർഭവുമൊക്കെ വേണ്ടിവരുന്നു. സ്വാഭാവികമായും ഇവരിലുള്ള ഈ പ്രത്യേകത കൊണ്ട് ആർക്കും ഇവരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അല്പം കൊണ്ട് സന്തോഷിക്കുന്ന ഇവർ ക്ഷിപ്രകോപികളുമായിരിക്കും. കഴിവതും ആചാരമര്യാദകളെ കൈവിടാതെ ഇവർ ജീവിക്കുന്നവരായിരിക്കും. ഈശ്വരഭക്തിയിലും ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നു. പുണർതം നാളുകാർ അസത്യത്തിലും അധർമ്മത്തിലും ഒരിക്കലും കൂട്ടുനിൽക്കുന്നില്ല. കഴിവതും അതിനെ ചെറുത്തു നിൽക്കുവാൻ പരിശ്രമിക്കും. മനസ്സിനിണങ്ങാത്ത വാക്കുകളോ പ്രവൃത്തികളോ കണ്ടാൽ ഇവർക്ക് പെട്ടെന്ന് ഹൃദയശോഭമുണ്ടാകും. ചിലപ്പോൾ ഇവരെ അതിസാഹസികന്മാരായി രൂപാന്തരപ്പെടുത്തുവാനും ഇടയാക്കിയെന്ന് വരും. അത്തരം പരിസ്ഥിതി വന്നു ചേർന്നാൽ പിന്നെ കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെയുള്ള പ്രതികാരോച്ഛ ഇവരെ കീഴ്പ്പെടുത്തുക എന്നുള്ളതും സാധാരണയാണ്. ആർക്കും സഹകരിക്കാൻ കൊള്ളാവുന്ന സ്വഭാവമായിരിക്കും ഇവർക്കുള്ളത്. സ്വഭാവത്തിൽ ആർദ്രതയും നിരുപദ്രവവുമായ പ്രകൃതവുമായിരിക്കും ഇവർക്കുള്ള പ്രധാന ഗുണങ്ങൾ.
ബന്ധുക്കളെ ഇവർക്ക് വലിയ കാര്യമായിരിക്കും. മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നതിലും ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്നതിലും ഈ നക്ഷത്രക്കാർക്ക് വളരെ ശ്രദ്ധയും താല്പര്യവുമുണ്ടായിരിക്കും. മുഖത്തെ നിഷ്കളങ്കതയോടൊപ്പം ഒരു ക്ഷീണഭാവവും ഇവരിൽ കാണുവാൻ കഴിയും. ആരോഗ്യനിലയിൽ വലിയ കുറവൊന്നും ഇവരെ സംബന്ധിച്ച് പറയാവതല്ലെങ്കിലും ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇവർ വലിയ ഭീരുക്കളായിരിക്കുമെന്നുള്ളതാണ് വാസ്തവം. ദിനചര്യകളിൽ വരാവുന്ന അല്പസ്വല്പമായ മാറ്റം പോലും ഇവരെ പെട്ടെന്ന് ക്ഷീണിപ്പിച്ചു കളയും. ഈ നക്ഷത്രക്കാർക്ക് എല്ലാ വിഷയത്തിലും വിജയിക്കുവാൻ കഴിയുമെങ്കിലും വ്യവസായത്തിലും അന്യരെ സേവിച്ച് കഴിഞ്ഞുകൂടുന്നതിലും ഇവർ പരാജയം വരിക്കുന്നവരായിരിക്കും. ഏതെങ്കിലും കലാകാരന്മാരായോ അധ്യാപകന്മാരായോ ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വൈദ്യം, അഭിഭാഷക വൃത്തി ഇവയിലും ലേഖകൻ, പ്രഭാഷകൻ എന്ന നിലകളിലും ഇവർക്ക് ശോഭിക്കുവാൻ പ്രയാസമില്ല. ആദർശത്തെ മുറുകെ പിടിക്കുന്ന ഇവർ നിഷ്പക്ഷമായ അഭിപ്രായക്കാരും നിരൂപകന്മാരുമായിരിക്കും. കഴിവതും മാർഭാടം കൂടാതെയുള്ള ഒരു ജീവിതത്തെയാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. സാമാന്യേന 32 വയസ്സുവരെ പുണർതം നാളുകാരുടെ ജീവിത പന്താവ് ദുർഘടം പിടിച്ചതായിരിക്കും. ആകയാൽ ജീവിതത്തിൽ എന്തെങ്കിലും വിജയം കരസ്ഥമാക്കുവാൻ ഈ പ്രായത്തിന് ശേഷമേ ഇവർക്ക് സാധ്യമാകുന്നുള്ളൂ. സാമ്പത്തികമായ ഉയർച്ചയേക്കാൾ ജനമധ്യത്തിനിടയിൽ മതിപ്പും മാന്യതയും സമ്പാദിക്കുവാനാണ് ഇവരിൽ ഭൂരിഭാഗത്തിനും ഇടയായിട്ടുള്ളത്. ഇവർക്ക് സാമ്പത്തിക പ്രസ്ഥാനങ്ങൾ നയിക്കുവാനും അതിൽ നിന്ന് ലാഭമുണ്ടാക്കുവാനുമുള്ള കഴിവ് ചുരുങ്ങും. അങ്ങനെയുള്ള കാര്യങ്ങളുമായി ഒരു പൊരുത്തക്കുറവ് സാധാരണ ഇവരിൽ കണ്ടുവരുന്നു. പുണർതം നാളുകാരുടെ വിവാഹ ജീവിതം തികച്ചും തൃപ്തികരമായിരിക്കുമെന്ന് പറയാവതല്ല. പ്രസ്തുത വിഷയത്തിൽ പ്രധാനമായ ചില കാര്യങ്ങൾ ഈ നാളുകാർക്ക് കണ്ടുവരുന്നുണ്ട്. ഭാര്യയെ പരിത്യജിക്കുകയോ അഥവാ പുനർവിവാഹം കഴിക്കുകയോ ചെയ്യുക, ഇതിനിടയില്ലെങ്കിൽ ഭാര്യയുടെ ആരോഗ്യക്കുറവ് ഇവ ഏതെങ്കിലും കൊണ്ട് ആദർശപരമായ ദാമ്പത്യ ജീവിതം മിക്കവാറും ഇവർക്ക് താറുമാറിലായിരിക്കും. സ്വഭാവഗുണവും ഭർത്തൃഭക്തിയുമുള്ള ഭാര്യമാരെയായിരിക്കും ഇവർ വിവാഹം കഴിക്കുന്നത്. എങ്കിലും തങ്ങളുടെ ആദർശങ്ങൾക്ക് അനുയോജ്യമായ സാമർഥ്യവിശേഷം ഭാര്യമാരിൽ കണ്ടു എന്ന് വരുന്നതല്ല. ബന്ധുജനങ്ങളുമായും കൂടെ കൂടെ സ്വൈര്യക്കുറവുണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം ഇവരുടെ മനസ്സിൽ നിന്നും വിട്ടുമാറാത്ത ക്ലേശത്തിന് കാരണമായി തീരാവുന്നതാണ്. സ്ത്രീകൾക്ക് പ്രസക്ത ഫലങ്ങളിലധികവും യോജിച്ചിരിക്കുമെങ്കിലും ആരോഗ്യപരമായി അത്ര സ്വസ്ഥതകളായിരിക്കുകയില്ല. ആരോഗ്യത്തെ കാര്യമായി കരുതുന്നവരുമായിരിക്കുകയില്ല.
പുണർതം നാളുകാരികൾ ഇവർ മൃദുസ്വഭാവികളും ശുദ്ധഹൃദയരുമുള്ളവരുമായിരിക്കും. ഭാഗ്യവും കർമ്മകൗശലവും ഇവരെ അനുഗ്രഹിക്കുമെങ്കിലും സംഭാഷണത്തിലെ നിയന്ത്രണക്കുറവ് കൊണ്ട് അനാവശ്യ കലഹങ്ങളെയും സ്വൈരക്കേടുകളെയും ഇവർ സ്വയം ക്ഷണിച്ചു വരുത്തുന്നവരായിരിക്കും. ശാന്തികർമ്മത്തിനും യാത്ര, ആഭരണ നിർമ്മാണം ഇവയ്ക്കും വാഹനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനും കൃഷി, വിദ്യാരംഭം ഇവയ്ക്കും ഈ നക്ഷത്രം നല്ലതത്രേ. പുണർതം നാളിന് ദശാനാഥൻ വ്യാഴം സാമാന്യേന 8 വയസ്സ് വരെ കണക്കാക്കാം. തുടർന്ന് ശനിക്ക് 19, ബുധന് 17, കേതുവിന് 7, ശുക്രന് 20, ആദിത്യന് 6, ചന്ദ്രന് 10, ചൊവ്വയ്ക്ക് 7. ഈ ക്രമത്തിൽ ഇവർക്ക് ദശാകാലങ്ങൾ നടക്കുന്നു. പ്രതികൂല നക്ഷത്രങ്ങൾ ആയില്യം, പൂരം, അത്തം, പുണർതം മിഥുനക്കൂറിന് മകരക്കൂറിലെ ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളും പുണർതം കർക്കിടകക്കൂറിന് കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നാളുകളും അശുഭമാണ്. അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ: ബുധദശ, ശുക്രദശ, ചന്ദ്രദശ എന്നിവയിൽ ഇവ വൃതിപ്രകാരം ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്. പുണർതം, വിശാഖം, പൂരുരുട്ടാതി നക്ഷത്രങ്ങളിൽ ഇവർ ക്ഷേത്രദർശനം തുടങ്ങിയ കർമ്മങ്ങൾ നടത്തുന്നത് ഉത്തമമാണ്. പുണർതവും വ്യാഴാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതം തുടങ്ങിയവ അനുഷ്ഠിക്കുക. ഈ ദിവസങ്ങളിൽ വിഷ്ണുപൂജ നടത്തുന്നതും ഫലപ്രദമാണ്. ഇവർ പതിവായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഉത്തമമാണ്. മഞ്ഞ, ക്രീം തുടങ്ങിയ നിറങ്ങൾ ഇവർക്ക് ആനുകൂല്യം. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്ര ജാതകർ ബുധനെ പ്രീതിപ്പെടുത്തുന്നതും കർക്കിടകക്കൂറുകൾ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്നതും നല്ലതാണ്. നക്ഷത്രമൃഗം പൂച്ച, വൃക്ഷം മുള, ഗണം ദേവം, യോനി സ്ത്രീ, പക്ഷി ചകോരം, ഭൂതം ജലം.